ഏറ്റവും പ്രിയപ്പെട്ടവരെ, സെഫാനിയ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 17-ാമത്തെ വചനം ഇങ്ങനെ പറയുകയാണ്: നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രഭാതത്തിലെ കർത്താവ് ഇങ്ങനൊരു വചനം നൽകുമ്പോൾ ഒരുപക്ഷെ ജീവിതത്തിൽ പല പല അസ്വസ്ഥതകളും ആകുലതകളും ഒക്കെ ഉണ്ടാകാം. അനേക വ്യക്തികളെ അങ്ങനെ കണ്ടുമുട്ടുമ്പോൾ ദൈവം എത്രയോ വലിയ അനുഗ്രഹത്തിൻ്റെ ഒരു വചനമാണ് നൽകിയിരിക്കുന്നത്. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യത്തിലുണ്ട്. പലപ്പോഴും ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ മാനുഷിക പരാജയങ്ങൾക്ക് മുമ്പിൽ വിജയമായി വരുന്നൊരു ദൈവത്തിൻ്റെ വലിയ കൃപയാണ് ഈ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുക. പ്രത്യേകമായിട്ട് ഇന്ന് നമുക്ക് ജീവിതത്തിൽ പരാജയപ്പെട്ടു നിൽക്കുന്ന, ജീവിതത്തിൽ എങ്ങുമെങ്ങും എത്താൻ പറ്റാതെ ഒന്നും നേടാൻ പറ്റാതെ നിൽക്കുന്ന എല്ലാ വ്യക്തികളെയും ഈശോയുടെ പരിശുദ്ധ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് വയ്ക്കാം. ഈശോയെ, എൻ്റെ മഹാകരുണ എല്ലാവരിലേക്കും ചൊരിയണമേ. ഒപ്പം നമ്മുടെ ഫസാത്തെ കൺവെൻഷനിലേക്ക് എല്ലാവരും ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. ശനിയാഴ്ച രാവിലെ മുതൽ നമ്മൾ ആരംഭിക്കുക. ഒക്ടോബർ മാസമാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന് വചനം കേട്ട് ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നവീകരിക്കാനായിട്ട് എല്ലാവരും ആഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ മഹാകരുണയിലേക്ക് ഞങ്ങളുടെ ജീവിതങ്ങളെ അവിടുന്ന് ചേർത്ത് നിർത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോരുത്തരെയും ഈശോയുടെ സ്നേഹം കൊണ്ട് ഈശോ പൊതിയട്ടെ. ഈശോയുടെ സാന്നിധ്യം കൊണ്ട് ഓരോ വ്യക്തികളെയും ഈശോ നിറയ്ക്കട്ടെ. ഈശോയെ നന്ദി പറയുന്നു. ഈശോയെ, എല്ലാ വ്യക്തികൾക്കും വലിയ വിജയത്തിൻ്റെ കൃപ കൊടുക്കണമേ. കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണമേ. പരീക്ഷയിൽ അകപ്പെട്ടിരിക്കുന്നവരെ.